ഹായ് ക്രിയേറ്റേഴ്സ്, നിങ്ങൾ യൂട്യൂബിൽ ഷോർട്സ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് യൂട്യൂബിൽ വരുന്നുണ്ട്. അതായത് ജസ്റ്റ് ഫോട്ടോയിൽ നിന്നൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. അതായത് ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ സെലക്ട് ചെയ്യുന്നതിന് പകരം ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് അതിലേക്കൊരു പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് വീഡിയോ ആയിട്ട് മാറുന്ന കിടിലനൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ക്രിയേറ്റേഴ്സിനൊക്കെ വളരെയധികം യൂസ്ഫുൾ ആകുന്ന, മടി പിടിച്ച് കിടക്കുന്ന ഒരുപാട് ക്രിയേറ്റേഴ്സ് ഉണ്ട്. അതുപോലെ വീഡിയോസ് ചെയ്യാൻ സമയമില്ല എന്ന് പറയുന്നവർക്കുണ്ട്. അപ്പൊ അവർക്കൊക്കെ പല രീതിയിലാണ് ഇത് ക്രിയേറ്റേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു അപ്ഡേറ്റ് യൂട്യൂബിൽ വന്നിട്ടുണ്ട്. 4 രാജ്യങ്ങളിലാണ് ഇപ്പൊ അത് വർക്കായി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ New Zealand, US, Australia, Canada ഇവിടെയൊക്കെയാണ് ഇതിപ്പോൾ വർക്കായി തുടങ്ങിയിട്ടുള്ളത്. ഉടനെ ഇന്ത്യയിലൊക്കെ വരും. ഈ ഒരു വർഷം അവസാനത്തോട് കൂടിയിട്ടൊക്കെ ഇന്ത്യയിലേക്കും ഇത് എത്തുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു അപ്ഡേറ്റ് ആണെന്ന് പറയാം. ഇപ്പോൾ ഈ ഒരു അപ്ഡേറ്റിന്റെ ഒരു റിപ്ലൈ നിങ്ങൾ എങ്ങനെ ഇത് നോക്കി കാണുന്നു എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ യൂട്യൂബ് ടിപ്സിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കും.